ജൈവ കൃഷിയിൽ വിജയഗാഥ രചിക്കുകയാണ് മാന്നാർ കുട്ടമ്പേരൂർ തട്ടാരുപറമ്പിൽ സുബ്രഹ്മണ്യനും ഭാര്യ രശ്മിയും. അധ്വാനിക്കാനുള്ള മനസ്സും അല്പം ക്ഷമയുമുണ്ടെങ്കിൽ ആർക്കും കൃഷിയിൽ വിജയം കൈവരിക്കാം എന്ന് കാട്ടിത്തരികയാണ് ഈ ദമ്പതികൾ. ജൈവ പയർ കൃഷിയിൽ നൂറുമേനി വിളവെടുത്ത സന്തോഷത്തിലാണ് ഇവർ.
മാന്നാർ ആലുമൂട് ജംഗ്ഷന് കിഴക്ക് ഒരേക്കർ ഭൂമി പാട്ടത്തിനെടുത്താണ് സുബ്രഹ്മണ്യനും ഭാര്യ രശ്മിയും പയർ കൃഷി നടത്തുന്നത്. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഇവർ നടത്തിയ ജൈവ വെണ്ട കൃഷിയിലും നൂറുമേനിയായിരുന്നു വിളവ്. ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയിൽ നിന്നും വാങ്ങിയ വിത്തുകൾ പാകി കിളിർപ്പിച്ച് ചിട്ടയായി വളർത്തിയെടുത്തു. ദിവസവും രാവിലെയും വൈകിട്ടും കൃഷിസ്ഥലത്തുണ്ടാവും ഈ കർഷകൻ. ഗോമൂത്രവും ചാണകവുമാണ് വളമായി ഉപയോഗിക്കുന്നത്. മാന്നാർ കൃഷി ഓഫീസർ പി സി ഹരികുമാറിന്റെ നിർദ്ദേശങ്ങൾ കൃഷിക്ക് സഹായകരമായെന്നും കൂടുതൽ ഇനങ്ങൾ കൃഷി ചെയ്യുന്നതിന് വേണ്ട സഹായങ്ങൾ അദ്ദേഹം വാഗ്ദാനം ചെയ്തെന്നും സുബ്രഹ്മണ്യൻ പറഞ്ഞു.
പിന്നെ വെണ്ടയായിരുന്നു നമുക്കാദ്യം, അത് കഴിഞ്ഞ് പയർ, ഇനിയിപ്പോൾ വെള്ളരി വരുന്നു, വെള്ളരി ഇട്ടിട്ടുണ്ട്, കുക്കുമ്പറ്, ചീര ആയി വരുന്നു, പിന്നെ തക്കാളി, വഴുതന, ഇതെല്ലാം ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ പയർ തീരുന്നതനുസരിച്ച് മറ്റുള്ള കൃഷിയൊക്കെ വന്നുകൊണ്ടിരിക്കും.
പരേതരായ കൊച്ചുകൃഷ്ണന്റെയും കമലമ്മയുടെയും ഏകമകനായ സുബ്രഹ്മണ്യന് പിതാവിൽ നിന്നും പകർന്നു കിട്ടിയതാണ് കൃഷിയോടുള്ള സ്നേഹം. പീരുമേട് അയ്യപ്പ കോളേജിൽ ബി എസ് സി ജിയോളജിയിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായ കാർത്തികയും Kuttamperoor Kunnathur U P school U K G വിദ്യാർത്ഥി ദേവദർശുമാണ് ഈ ദമ്പതികളുടെ മക്കൾ. ചീര, പടവലം തുടങ്ങിയവ കൂടി കൃഷി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഇവർ. പയർ കൃഷിയുടെ വിളവെടുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി നിർവഹിച്ചു.
ഇത് ശ്രീ സുബ്രഹ്മണ്യ അവറുകളുടെ വളരെ നല്ല ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു പരിണിത ഫലമാണ് ഇന്ന് നല്ല രീതിയിലുള്ള ഒരു വിളവെടുപ്പാണ് ഇവിടെ നടത്തിയത്. തുടക്കം തന്നെ വളരെ ഗംഭീരമാണ്. ഇത്രയും സ്ഥലത്ത് നല്ല രീതിയിലാണ് പച്ചക്കറി കൃഷി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. മാന്നാർ ഗ്രാമപഞ്ചായത്തിൻ്റെ തന്നെ ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു പ്ലോട്ടാണിത്. ഈ പ്ലോട്ടിൽ നേരത്തെ നമ്മുടെ കുടുംബശ്രീ പതിനാറാം വാർഡിൻ്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ പ്രവർത്തകർ കൃഷി ചെയ്തിട്ടുണ്ട്, തൊഴിലുറപ്പ് സഹോദരിമാർ. അത് നല്ല രീതിയിലുള്ള വിളവെടുപ്പ് നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലോട്ട് എന്തുകൊണ്ടും കൃഷിക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ട് തന്നെയാണ്.
നൂതന കൃഷിയിൽ പരമ്പരാഗത ജൈവകൃഷിയും കൂടി സംയോജിപ്പിച്ചാണ് കൃഷി നടപ്പാക്കുന്നത്. ജീവാമൃതം, പഞ്ചഗവ്യം എന്നിവ ജലസേചന പൈപ്പിലൂടെയാണ് ഓരോ ചെടികൾക്കും നൽകുന്നത്. ഈ കൃഷി മാന്നാർ പഞ്ചായത്തിൽ വ്യാപകമാക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് മാന്നാർ കൃഷി ഓഫീസർ പി സി ഹരികുമാർ പറഞ്ഞു.
നമ്മുടെ പരമ്പരാഗത കൃഷി ഒരു ജൈവ കൃഷിക്കാരനാണ് സുബ്രഹ്മണ്യൻ. അപ്പോൾ ജൈവ കൃഷിയും നൂതന കൃഷിയൂടെ എങ്ങനെ ക്ലബ് ചെയ്തുകൊണ്ട് വളരെ വിജയപ്രദമായിട്ട് വിളവുണ്ടാക്കാമെന്നുള്ളൊരു പരീക്ഷണശാല പോലെയാണ് ഇപ്പോൾ നടത്തുന്നത്. അതായത് ഈ ഫെർട്ടിഗേഷനിലൂടെ തന്നെ നമ്മുടെ ജൈവ ത്വരകങ്ങളായ ജീവാമൃതം, പഞ്ചഗവ്യം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഫിൽട്ടർ ചെയ്ത് ഈ ഫെർട്ടിഗേഷൻ ട്യൂബിനകത്തൂടെ കടത്തിവിടുകയും അതിലൂടെ ജൈവ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഒരു കൃഷിസ്ഥലമാണിത്. അപ്പോൾ ഇതിന് എന്താ എല്ലാവിധ പിന്തുണയും കൃഷി വകുപ്പിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, സാങ്കേതിക സഹായങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ആർ ശിവപ്രസാദ്, പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ തോമസ് ചാക്കോ, സുഭാഷ് കൃഷ്ണ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.